ഹായ്, ഹലോ, നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ടൊരു അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഒത്തിരി പേർക്ക് ആശങ്ക ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതിന് ഒഫീഷ്യലായിട്ട് ഒരു വിശദീകരണം കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ തന്നെ നൽകിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇവിടെ പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത് നിങ്ങൾ കാണാം. അറുപത്തി അഞ്ച് ലക്ഷം ഉദ്യോഗാർത്ഥികളുടെ വിവരങ്ങൾ ചോർന്നുവെന്ന വാർത്ത തെറ്റാണ് എന്നാണ് പി എസ് സി അറിയിക്കുന്നത്. നമുക്ക് നോക്കാം. പി എസ് സി രജിസ്റ്റർ ചെയ്ത അറുപത്തി അഞ്ച് ലക്ഷം ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈൽ വിവരം ചോർന്നുവെന്ന വാർത്ത വാസ്തവവിരുദ്ധവും അനാവശ്യവുമായ ആശങ്കയും ഉണ്ടാക്കുന്നതാണ്. വ്യക്തികൾ ഉപയോഗിക്കുന്ന പേഴ്സണൽ കമ്പ്യൂട്ടർ വിവരങ്ങൾ ചോർത്തുന്ന ആപ്പുകൾ, അതായത് സ്റ്റീലർ മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുവഴി വ്യക്തിഗത വിവരങ്ങൾ ചോർത്തി ഇന്റർനെറ്റ് ഡാർക്ക് വെബിൽ ലഭ്യമാക്കാനുള്ള സാധ്യതയുള്ളതിനാൽ പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലുകൾ പാസ്വേഡിന് പുറമെ ഒ ടി പി സംവിധാനം കൂടി ഉപയോഗിച്ച് കൂടുതൽ സുരക്ഷിതമാക്കാൻ കമ്മീഷൻ തീരുമാനിച്ചിരുന്നു. ജൂലൈ ഒന്ന് മുതൽ ഈ ഫാക്ടർ ഓഥന്റിക്കേഷൻ സംവിധാനം നിലവിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ വസ്തുത ഇതായിരിക്കെ Kerala P S C register ചെയ്ത അറുപത്തിയഞ്ച് ലക്ഷം ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈൽ വിവരങ്ങൾ ചോർന്നുവെന്ന് തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളെ തെറ്റായ വാർത്തയിൽ ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യേണ്ട, ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഇപ്പോൾ പി എസ് സി അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക, ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ചോർന്നിട്ടില്ല എന്നാണ് പി എസ് സി ഒഫീഷ്യലായിട്ട് തന്നെ പറയുന്നത്. ഓക്കെ, മറ്റൊരു അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.